കൊച്ചുവും അച്ഛനും അമ്മയും കൂടെ മിനിയാന്ന് വീഡിയോയിൽ വന്നിട്ട് പ്രവീണിനെയും മൃദുലയെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ പ്രവീണും മൃദുലയും രംഗത്ത് വന്നിരുന്നു. അതോടുകൂടിയാണ് സത്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും കൊച്ചുവും അമ്മയും അച്ഛനും കൂടെ ഒരുപാട് കളവുകളാണ് ആ വീഡിയോയിൽ പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം തള്ളാണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കൊച്ചു ആകട്ടെ ആ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ അത്രയധികം നെഗറ്റീവ് കമൻറ്റുകളാണ് കൊച്ചുവിന് വന്നിരിക്കുന്നത്. കൊച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ആ പ്രവീൺ എന്റെ ചേട്ടനാണ്, ഞാൻ അവന്റെ അനിയനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് തള്ളി മറിക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ പറയുന്നുണ്ട്, ഒന്ന് വന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. മൂന്ന് പേരും നല്ല രീതിയിലാണ് ആക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. കൊച്ചു പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതേപടി ആദ്യം ജനങ്ങൾ വിശ്വസിച്ചെങ്കിലും ഇന്നലെ മൃദുലയും പ്രവീണും കൂടെ ലൈവിൽ വന്നതോടുകൂടി പ്രേക്ഷകരെല്ലാം തന്നെ കൊച്ചുവിനും ഫാമിലിക്കും എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ മൂന്ന് പേരെയും എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കൊച്ചു മിനിയാന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വെറും തള്ള് മാത്രമാണ്.